ഇനിയൊരു രക്ഷാപ്രവർത്തനത്തിന്റെ കഥ. കഥയല്ല, ഒറിജിനൽ സംഭവം തന്നെ. കയറിയത് തേങ്ങയിടാൻ, പക്ഷെ വെട്ടുകൊണ്ടത് കുലയ്ക്കല്ല, സ്വന്തം കാലിന്. പിന്നെ നടന്നത് ഉഗ്രൻ രക്ഷാപ്രവർത്തനം. തെങ്ങിൻ മുകളിലെ ആ അപൂർവ കാഴ്ചയിലേക്ക്.
കൊടുവായൂർ മണിയൻപുള്ളിയിലാണ് സംഭവം. മുപ്പത്തിയേഴുകാരനായ സതീഷിന്റെ വീട്ടുവളപ്പിലെ അൻപതടിയോളം ഉയരമുള്ള തെങ്ങിന് മുകളിൽ കയറി തേങ്ങ വെട്ടുന്നതിനിടെ കയ്യിലെ കൊടുവാൾ കാലിൽ കൊണ്ട് വലിയ മുറിവുണ്ടായി. രക്തം പോകുന്നത് കണ്ട തലകറങ്ങി തെങ്ങിന് മുകളിൽ പിടിച്ചിരിക്കുകയായിരുന്നു. ഈ സമയം അവിടെയെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങളിലെ ദിനേശ് കൂടെ ഒരു മരം വെട്ടുകാരനെയും കൂട്ടി തെങ്ങിന് മുകളിൽ കയറി. ആദ്യം കയറിലൂടെ കുടിവെള്ളം ബോട്ടിലാക്കി മുകളിൽ എത്തിച്ചു കൊടുത്തു. ശേഷം വല മുകളിലേക്ക് കയറ്റി സതീഷിനെ അതിനകത്തിരുത്തി. നീണ്ട ഒരു മണിക്കൂറിന്റെ പരിശ്രമത്തിനൊടുവിൽ താഴെയിറക്കി ആശുപത്രിയിലേക്ക് എത്തിച്ചു. സതീഷ് കുമാർ, പ്രതീഷ്, ലിജു, ദിനേശ്, ശിവകുമാർ, കൃഷ്ണപ്രസാദ് എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
അതാണ് ആ തേങ്ങ മുഴുവൻ വലിച്ചിടാൻ പറയണേ. കൊമ്പ് തട്ടില്ലല്ലോ.
ഇതിൽ തട്ടുമോ?
നിക്ക് നിക്ക്. ഇല്ല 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 അത്.
U T V news, Palakkad.